ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കള്ളം മൂവിയുടെ പ്രോമോ ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. ആദിൽ ഇബ്രാഹിം, നന്ദന, കൈലാഷ്, ജിയോ ബേബി, പിന്നെ അഖിൽ പ്രഭ, ഇവരൊക്കെ എല്ലാവരും കൂടി വരുന്ന ഒരു കുഞ്ഞു സിനിമയാണ് കള്ളം എന്ന സിനിമ. അപ്പം ഞാൻ ഫസ്റ്റ് ഇൻ്റർവ്യൂ എടുത്തിരിക്കുന്നത് ആദ്യത്തെ നന്ദന എന്ന് പറയുന്ന നടിയും പിന്നെ അഖിൽ പ്രഭയും പിന്നെ പുതിയൊരു കുട്ടിയായ ആൻമേരിയുമായിരുന്നു.
ഇഷ്ടാവും. പിന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യം തന്നെയാണ് പറയുന്നത്.
ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നന്ദനയും ആൻമേരിയായിട്ട് ഭയങ്കര കൂട്ടായി. ഞാനിങ്ങനെ അവരായിട്ട് കത്തി അടിച്ചിട്ട് കുറേ നേരം നിന്നു. അവരായിട്ടുള്ള കത്തിയടിയൊക്കെ കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് സെറ്റ് ഓഫ് കാസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അതിൽ നമുക്ക് നമ്മുടെ ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റർ ആയ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഇങ്ങനെ പേടിച്ചൊക്കെ ആയിരുന്നു ഇൻ്റർവ്യൂവിൽ ഇരുന്നിരുന്നത്.
ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെട്ടിരിക്കും. അപ്പോൾ അത്രയും ആ അത്രയും നല്ലൊരു
പിന്നെ നമ്മൾ ഡയറക്ടറിനെയും സ്ക്രിപ്റ്റ് റൈറ്ററിനെയും എടുത്തു. ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു ഫീമെയിലാണ്. അപ്പോൾ കുറ നമുക്ക് ഒന്നുകൂടെ ഒരു ബോൾഡ് ടൈപ്പ് ഓഫ് ഫീമെയിൽ ക്യാരക്ടേഴ്സൊക്കെ ഈ സിനിമയിലൂടെ വരുന്നുണ്ട്. ഈ സിനിമയുടെ ഒരു ഭാഗമാണ് ആദിൽ ഇബ്രാഹിം. അപ്പോൾ ആദിൽ ഇബ്രാഹിം നമ്മുടെ എമ്പുരാൻ്റെ വിശേഷമെല്ലാം പറയുന്നുണ്ടായിരുന്നു.
അടുത്ത വർഷം. അപ്പൊ എന്തായാലും ട്വന്റി സെവൻ മാർച്ചിന് എമ്പുരാൻ വരുമ്പോൾ you will know who that person.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആദിൽ ഇബ്രാഹിമിൻ്റെയും പിന്നെ അവരുടെ കൂടെ തന്നെ ഹീറോയിൻസിൻ്റെയും ഒരു ഇൻ്റർവ്യൂ എടുത്തായിരുന്നു.
ഞാൻ എനിക്ക് വന്ന ഓപ്പർച്യൂണിറ്റീസുകളിൽ അത് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, ഇതൊരു ജോബായി മാറി. Because you know you you working you working. ഇപ്പൊ നമുക്ക് അറിയാം എങ്ങനെയാണ്.
ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസത്തെ ആഗ്രഹമായ ഒരു വണ്ടി നോക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ ബൈക്ക് മാർട്ടിൽ എന്ന് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിലെത്തി. അതോടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.